ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന ഗോൾഡ് റേറ്റ് ടുഡേ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 2024 മെയ് മാസം 16-ാം തീയതി, ഇടവ മാസം 2-ാം തീയതി, വ്യാഴാഴ്ച. കഴിഞ്ഞ ദിവസം തകർച്ച നേരിട്ട സ്വർണ്ണവില സംസ്ഥാനത്ത് വീണ്ടും ഉയർന്നു. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ തകർച്ച നേരിട്ട സ്വർണ്ണവില 2 ദിവസങ്ങളിലായി കുറഞ്ഞത് പവന് 560 രൂപയും ഗ്രാമിന് 70 രൂപയുമായിരുന്നു. എന്നാൽ ഇന്നലെ വീണ്ടും തിരിച്ചു കയറിയ സ്വർണം സംസ്ഥാനത്ത് പവന് 320 രൂപയും ഗ്രാമിന് 40 രൂപയും വർദ്ധിച്ചു. ഇപ്പോൾ ഒരു ഗ്രാം സ്വർണത്തിന് 6715 രൂപയും ഗ്രാമിന് 53,720 രൂപയുമാണ് സ്വർണ്ണവില. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്നലെ രാവിലെ $2360 പരിധിയിലായിരുന്ന സ്വർണം ഇപ്പോൾ വൻ വർധന രേഖപ്പെടുത്തിക്കൊണ്ട് $2400-ന് തൊട്ട് താഴെയായി വ്യാപാരം പുരോഗമിക്കുന്നു. അന്താരാഷ്ട്ര വിലയുടെ ഉയർച്ചയ്ക്കനുസരിച്ച് സംസ്ഥാനത്തും ഇന്ന് വില വർദ്ധിക്കാനാണ് സാധ്യത. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2394 US dollar. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 5494 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില 7325 രൂപ. ഇന്ന് രാവിലെ 916 സ്വർണ്ണവില ഒരു ഗ്രാം 6715 രൂപ. ഒരു പവൻ 53,720 രൂപ. സംസ്ഥാനത്ത് വെള്ളിവില ഗ്രാമിന് 30 പൈസ ഉയർന്നു. ഇന്നത്തെ വില ഒരു ഗ്രാം 91 രൂപ. മാറിവരുന്ന സ്വർണ്ണവില താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.